കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Kerala N G O union Vadakkanchery area നല്ല ഭക്ഷണം സംയോജിത പച്ചക്കറി കൃഷി പദ്ധതിയുടെ ഉദ്ഘാടനം പാഞ്ഞാൾ എഫ് എച്ച് സിയിൽ നടന്നു. Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം നിർവഹിച്ചു.
മെമ്പർ ഒന്ന് ഇരിക്കേ മെമ്പറെ. ആ.
വർത്തമാനകാലം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ പൊതുസമൂഹത്തിലേക്ക് സന്ദേശമായി നൽകിക്കൊണ്ടാണ് എൻ ജി ഒ യൂണിയൻ സംയോജിത പച്ചക്കറി കൃഷി വ്യാപകമായി യൂണിയന്റെ നേതൃത്വത്തിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയുന്നത് പോലെ മനുഷ്യൻ അവൻ്റെ പ്രതിസന്ധികളെ സ്വാഭാവികമായും മറികടക്കാൻ ശ്രമിച്ചിട്ടുള്ളതും മറികടന്നിട്ടുള്ളതും സൂക്ഷ്മതലത്തിൽ അതിന് കാരണമായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് പഠിച്ച് അതിൽ കൂട്ടായ്മയോടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ്. ഇവിടെ ഒരു ചെറിയ പ്രദേശത്ത് പച്ചക്കറി കൃഷി നടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ ആ പ്രദേശം നാം ലക്ഷ്യം വയ്ക്കുന്ന അത്രയും പ്രശ്നപരിഹാരത്തിന് ഉതകുന്നത് എന്ന് നമുക്ക് അഭിപ്രായമില്ലെങ്കിലും പൊതുസമൂഹം ആകെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയം എന്ന നിലയിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പച്ചക്കറി കൃഷി വ്യാപകമാക്കുക എന്നുള്ളത്. നാം പലപ്പോഴും പച്ചക്കറി ആശ്രയിക്കുന്നത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പച്ചക്കറി ലഭിക്കുമ്പോൾ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം മാത്രമല്ല, മറിച്ച് വിഷം നല്ല നിലയിൽ ഉപയോഗിച്ചുകൊണ്ട് കേടുവരാതിരിക്കാൻ പച്ചക്കറി നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച ആതുര സേവനം ലഭ്യമാകുന്നുണ്ടെങ്കിൽ പോലും അവിടെയും നിൽക്കാത്ത തരത്തിൽ രോഗാതുരമായി നമ്മുടെ സമൂഹം മാറിപ്പോകുന്ന ഒരവസ്ഥ. ഇതിന് പരിഹാരം നാം സ്വയം ഭക്ഷ്യവസ്തുക്കൾ വിഷരഹിതമായി ഉപയോഗിക്കുക എന്ന് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം. അത് തന്നെയാണ്. അങ്ങനെയുള്ള ഏറ്റവും പരമപ്രധാനമായ ഒരു വിഷയത്തിന്മേലാണ് എൻ ജി ഒ യൂണിയൻ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയും എൻ ജി ഒ യൂണിയന് കഴിയാവുന്നത്ര പ്രദേശങ്ങളിലേക്ക് പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ട് മാതൃകയാവുകയും ചെയ്യുന്നത്.
ഏരിയ പ്രസിഡന്റ് വി ജയകുമാർ അധ്യക്ഷനായി. panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, ward മെമ്പർമാരായ ശ്രീജ കുമാരി, കെ വി സതീശൻ, യൂണിയൻ ജില്ലാ treasurer P Rajesh, area secretary M P Sajeesh Kumar, ജില്ലാ കൗൺസിൽ അംഗം സി ശോഭ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.